ഇന്ന് ഈ ഓഗസ്റ്റ് 30-ന് ദുബായ് വാർത്തയുടെ ഡെസ്കിൽ കിട്ടിയ സുപ്രധാനമായ ഒരു കാര്യം രണ്ട് മലയാളികൾ ചതിക്കപ്പെട്ട് കിടക്കുന്നതിൻ്റെ അവസ്ഥയാണ്. കച്ചവടക്കാരായ രണ്ട് പേർ അവരുടെ വലിയൊരു സമ്പാദ്യം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതിന് കാരണം മറ്റു രണ്ട് മലയാളികൾ ഇവരുടെ സാധനങ്ങൾ പലതും വിലപിടിച്ച പലതും സൗദി അറേബ്യയിലേക്ക് എക്സ്പോർട്ട് അല്ലെങ്കിൽ ഡോർ ടു ഡോർ ഡെലിവറി കൊണ്ടു കൊടുക്കാമെന്ന രൂപത്തിൽ കോൺട്രാക്റ്റൊക്കെ എഴുതി അതിനുള്ള കാശും വാങ്ങി സാധനങ്ങളും കൊണ്ട് പുറപ്പെടുന്നു എന്ന തോന്നലുണ്ടാക്കിയിട്ട് ഈ സാധനങ്ങളുമായിട്ടും കാശുമായിട്ടും മുങ്ങിക്കളഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ കുറ്റം ചെയ്തിട്ട് മുങ്ങിക്കളഞ്ഞ രണ്ടു പേരും കോഴിക്കോട് ജില്ലക്കാരാണെന്നും ഒരാൾ അത്തോളിയിലാണെന്ന് പറഞ്ഞെന്നും ഒരാൾ തിരുവള്ളൂരാണെന്ന് പറഞ്ഞെന്നും ഇവർക്ക് രേഖകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് മലയാളി കച്ചവടക്കാർ ഈ പറയപ്പെടുന്ന അത്തോളിക്കാരനായ ഞങ്ങൾക്ക് പേര് കിട്ടിയിരിക്കുന്നത് അദ്നാനെന്നും തിരുവള്ളൂർക്കാരനായ ഞങ്ങൾക്ക് പേര് കിട്ടിയിരിക്കുന്ന ഫസൽ, ഈ രണ്ട് പേരുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും 5 ലക്ഷത്തിലധികം ദർഹവുമായി മുങ്ങിക്കളഞ്ഞെന്നുമാണ് ഈ ചതിക്കപ്പെട്ട ബുദ്ധിമുട്ടിലായി കിടക്കുന്ന മലയാളികൾ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. വിവരമറിഞ്ഞു വരുമ്പോൾ, ദുബായിൽ കേസൊക്കെ കൊടുത്തു വരുമ്പോൾ, അതിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സമാന്തരമായി ഈ രണ്ടു പേരും ദുബായിൽ മറ്റു പല കച്ചവടക്കാരെയും ഇതുപോലെ സാധനങ്ങൾ ഷിപ്പിങ്ങിലൂടെ വളരെ വിശ്വസ്തമായിട്ട് സൗദി അറേബ്യയിൽ എത്തിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാശും സാധനങ്ങളും ഇങ്ങനെ വാങ്ങിയിട്ട് മുങ്ങിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരാളിൽ നിന്നല്ല, ഞങ്ങൾക്ക് പരാതി നൽകിയ ആൾ ആ ഗ്രൂപ്പിൽ നിന്ന് മാത്രമല്ല, അങ്ങനെയുള്ള പല ഗ്രൂപ്പിൽ നിന്നും കാശ് വാങ്ങി മില്യൺ കണക്കിന് ദർഹത്തിൻ്റെ വസ്തുവകകളും കാശുമായിട്ട് ഇവർ കടന്നു കളഞ്ഞിരിക്കുന്നു എന്നാണ് നാട്ടിലും കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി വരുന്നത്, ഈ പറയുന്ന പേരുകളൊക്കെ കറക്റ്റാണോ ഞങ്ങൾക്ക് ബോധ്യമില്ല, കൊടുത്തിരിക്കുന്ന രേഖകളൊക്കെ വ്യക്തമാണോ കറക്റ്റാണോ ഞങ്ങൾക്കും അറിയില്ല. ഓരോ രേഖ ഉണ്ടാക്കി തത്സമയം കൊടുത്ത് ഒപ്പുമിട്ടിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ ഫോണും ഓഫ് ചെയ്ത് ഈ കാശും വാങ്ങി പോവുകയാണ്. വിശ്വാസം സംസാരത്തിൽ വരുത്തിയിട്ട് ഇവർ പറയും, ഇന്ന സാധനം ഞങ്ങൾ 10 ഫിൽസ് കുറച്ച് വാങ്ങിയിട്ട് അവിടെ കൊടുത്തുകൊള്ളാം, അതുകൊണ്ട് ആ കൊടുക്കുന്ന സാധനത്തിൻ്റെ കാശ് നിങ്ങൾ 5,50,000 ചെലവഴിച്ചിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഞങ്ങളത് 5 ലക്ഷത്തിന് താഴെ വാങ്ങിത്തരാം, എന്നിട്ട് അവിടെ കൊടുത്തുകൊള്ളാം, ഇതാണ് ഞങ്ങളുടെ പണി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ്. ഇതിനിടയിൽ കണക്ട് ചെയ്യുന്ന പല ആളുകളും ഉണ്ടാവാം, പരിചയക്കാരുണ്ടാവാം. ഇതിൻ്റെ മറ്റൊരു തന്ത്രം കൂടി പറഞ്ഞു കേട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഈ തട്ടിപ്പുകാരിൽ ഒരാൾ ഇത്തരം സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ വിസിറ്റ് വിസയിലാണ് അല്ലെങ്കിൽ വിസയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസത്തേക്കെങ്കിലും ജോലിക്ക് കയറാൻ ശ്രമിക്കും. ഈ ജോലിക്ക് കയറുന്ന സ്ഥാപനത്തിൻ്റെ എന്തൊക്കെയാണ് പോക്കുവരവുകൾ, ബിസിനസ് രീതി എന്താണ്, അത് മനസ്സിലാക്കിയിട്ട് പതുക്കെ പറയും, ഞങ്ങൾക്കൊരാളുണ്ട് ഈ ബിസിനസ് ചെയ്തു തരാൻ, നിങ്ങളെ സഹായിക്കാൻ, കുറഞ്ഞ കാശിന് സൗദി അറേബ്യയിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയി വിതരണം ചെയ്യാൻ ആളുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ തട്ടിപ്പ് സ്റ്റാഫായി കയറിയിട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട് എന്ന് മനസ്സിലായിരിക്കുകയാണ് ഇതിൽ ഒരാളുടെ അനുഭവം മനസ്സിലാക്കുമ്പോൾ. ഏതായാലും മലയാളികൾക്ക് മലയാളികൾ തന്നെ ഇങ്ങനെ പാരവയ്ക്കുന്നത്, UAE-യിലും നാട്ടിലും കേസുകൾ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. ഇവരൊക്കെ എത്ര കാലം ഇങ്ങനെ മുങ്ങി നടക്കും? ഈ കിട്ടിയ പേരുകളൊക്കെ ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. കള്ളപ്പേരുകളിൽ കള്ളരേഖകൾ ഉണ്ടാക്കിയിട്ട് ഒപ്പിട്ടതാണോ എന്ന് വ്യക്തമല്ല. പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള കഴിവ് ചില ആളുകൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കോടികൾ തട്ടി കടന്നു പോവുകയാണ്. ഒരുപാട് ആളുകൾ ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കച്ചവട രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇങ്ങനെ സാധനങ്ങൾ എളുപ്പത്തിൽ കൊണ്ടുപോയി കൊടുക്കും, അതിൻ്റെ കാശിങ്ങ് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇൻ്റർനാഷണൽ ബിസിനസ്സുമായി വന്നാൽ അവരെ സംശയിക്കാനെങ്കിലും ശീലിക്കണം. അവർ ഇടപെട്ട ക്ലയൻസുമായിട്ടൊന്ന് കൂടിച്ചേർന്ന് സംസാരിച്ച് മനസ്സിലാക്കി നോക്കി ടെസ്റ്റിമണിയൊക്കെ എടുത്തിട്ടേ കൊടുക്കാവൂ എന്ന കാര്യം. അതുപോലെ പരിചയസമ്പന്നരായ ആളുകളും ഏജൻസികളും ഉള്ളപ്പോൾ കാശല്പം കൂടിയാലും ആ സോഴ്സ് ഉപയോഗിക്കണമെന്ന് കൂടി ഞങ്ങൾ സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. UAE പൊതുമാപ്പിൻ്റെ കാലാവധി സെപ്റ്റംബർ 1 ഞായറാഴ്ച മുതൽ ആരംഭിക്കുകയാണല്ലോ. പല ആളുകളും വിളിച്ചു ചോദിക്കും, ഞങ്ങൾക്ക് പാസ്പോർട്ട് തന്നെ വാലിഡല്ല, വിസ ഓവറായിട്ട് എത്രയോ നാളുകളായി, പാസ്പോർട്ടും അതുകൊണ്ട് പേടിച്ചിട്ട് പുതുക്കാനൊന്നും പോയിട്ടില്ല. ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത് അങ്ങനെയുള്ളവർക്ക് പാസ്പോർട്ട് പുതുക്കി കൊടുക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിർഭയമായിട്ട് അതിനു വേണ്ട കേന്ദ്രങ്ങളെ സമീപിക്കുക. നാട്ടിൽ പോയി പോലീസ് ക്ലിയറൻസൊക്കെ ഒരുപാട് ദിവസങ്ങളെടുക്കുന്ന കാര്യമാണ്. പെട്ടെന്ന് അപ്രോച്ച് ചെയ്താൽ ഈ സമയത്ത് അത് പുതുക്കി കിട്ടും. ഇനി അതല്ല, പുതുക്കിയൊന്നും വേണ്ട, രേഖയൊന്നുമില്ല, നാട്ടിൽ പോയാൽ മതി, തിരിച്ചൊന്നും ഇപ്പോൾ പെട്ടെന്ന് വരേണ്ട കാര്യമില്ല എങ്കിൽ ഔട്ട് പാസും തന്നിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇത് പ്രധാനമായിട്ട് മനസ്സിലാക്കിയിരിക്കുക, ആശങ്ക വേണ്ട. അതുപോലൊരു കാര്യം, വിസിറ്റ് വിസയാണ് ഓവറായിട്ട് നിൽക്കുന്നതെങ്കിൽ അതിന് ആമർ സെൻ്ററുകളല്ല, അവീർ എമിഗ്രേഷനുമായിട്ടാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. മറ്റുള്ള എല്ലാ എംപ്ലോയ്മെൻറ്റ് വിസയാണെങ്കിലും ഡിപ്പെൻഡൻറ്റ് വിസയാണെങ്കിലും അതിനൊക്കെ കോൺടാക്ട് ചെയ്യേണ്ടത് നമ്മുടെ അടുത്തുള്ള ആമർ സെൻ്ററുകളിലാണ്. രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടായി വരും. എല്ലാ ഓവർ സ്റ്റേ ഫൈനും ഒഴിവായി കിട്ടും. പിന്നെ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല. സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാൻ പറ്റും. സമാധാനമായിട്ട് സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള 2 മാസ കാലയളവ് പ്രയോജനപ്പെടുത്തണം എന്ന കാര്യം അധികൃതർ പറയുമ്പോൾ നമ്മളത് മനസ്സിലേക്കെടുക്കുക, അതിൻ്റെ മാർഗത്തിൽ നീങ്ങുക, ശുഭകരമായ ഒരു ഭാവിയിലേക്ക് നീങ്ങാനുള്ളൊരു സ്റ്റെപ്പായി അതിനെ കാണുക. ഇതിൽ നാണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇത്രകാലം രേഖകളില്ലാതെ നിൽക്കുകയായിരുന്നല്ലോ എന്ന് മറ്റുള്ളവരറിയും എന്നൊക്കെ വിചാരിച്ചിട്ട് പതുങ്ങിയിരിക്കാതെ ഇപ്പോൾ സധൈര്യം മുന്നോട്ട് വരിക. ഒരു കേസും ഉണ്ടാവില്ല. അബ്സ്കൗണ്ടിങ്ങിലൊക്കെ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇനി പേടിക്കാനില്ല. ഏത് കമ്പനി അബ്സ്കൗണ്ടിങ് ഇട്ടാൽ സ്പോൺസർ ഏതെന്നറിയാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, സ്പോൺസർ പുതുക്കി തന്നിട്ടില്ല, WPS ഇടുന്ന രേഖകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ലേബറിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള എത്രയോ ആളുകളുണ്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാതെ. അവരൊക്കെ ധൈര്യമായിട്ട് മുന്നോട്ട് വരേണ്ട സാഹചര്യമാണിത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ കച്ചവട മേഖലയിൽ നിൽക്കുന്ന മറ്റു ചിലരുടെ കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ ഗ്യാസ് സിലിണ്ടറൊക്കെ ആധികാരികമായിട്ടുള്ള ലൈസൻസൊന്നുമില്ലാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി കച്ചവടം നടത്തുന്ന ഒരുപാട് മലയാളികളുണ്ട്. Dubai പോലീസിൻ്റെ അറിയിപ്പ് ഇന്ന് വന്നിരിക്കുന്നത് ഇത്തരത്തിൽ വ്യാജമായ രേഖകളുമായിട്ട് അല്ലെങ്കിൽ രേഖകളൊന്നും ഇല്ലാതെ കണ്ട് തികച്ചും ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ കച്ചവടം നടത്തുകയും അതെവിടെയെങ്കിലും കൊണ്ടുപോയി സ്റ്റോർ ചെയ്യുകയും ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകൾ, ആ കൂട്ടത്തിൽ നിന്ന് 9 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവാൻ വേണ്ടി, കാരണം ഇതൊക്കെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആളുകളുടെ സുരക്ഷിതത്വം, ഇതെവിടെ കൊണ്ടാണ് ഇതിൻ്റെ വെയർ ഹൗസ്, അവിടെ എവിടെ സ്റ്റോർ ചെയ്യുന്നു, ഏത് വാഹനങ്ങളിൽ എവിടെ കൊണ്ട് നിർത്തിയിടുന്നു, ഇതൊക്കെ ഒരുപാട് പ്രോട്ടോക്കോളുള്ള കാര്യമാണ്. ഗ്യാസ് സിലിണ്ടർ കച്ചവടത്തിൽ ലാഭം കിട്ടും എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഗ്യാസ് നേരെ നിറയ്ക്കാതെ കുറഞ്ഞ കാശിന് കൊടുക്കാമെന്നൊക്കെ കരുതുന്ന കച്ചവടക്കാരുണ്ട്. അറസ്റ്റിലാകും, അതുപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്, ആരാണ് കൊണ്ടുതരുന്നതെന്നുള്ള ഏജൻസിയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് പോലും ഈ ബോധവൽക്കരണ പ്രക്രിയയിൽ പറയുകയാണ്. അതുപോലെ ഈ രംഗത്ത് മലയാളികൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ടത് ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറണം എന്ന് ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു Dubai പോലീസിൻ്റെ അറിയിപ്പിനെ ചുറ്റിപ്പറ്റി ഓർമ്മിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 30-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.